Good afternoon friends. അപ്പം നമ്മളിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യണത്. ബീറ്ററോ ഓവനോ ഒന്നും ഇല്ലാണ്ട് നമ്മുടെ ബേക്കറികളിലൊക്കെ ചെറിയ ചില്ല് ഭരണികളിലിരിക്കണേ മഞ്ഞ ബിസ്ക്കറ്റിലെ ചെറിയ റൗണ്ടിനുള്ള ആ ബിസ്ക്കറ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കണേ. നമുക്ക് ബീറ്റർ വേണ്ട, ഓവൻ ഇതൊന്നും വേണ്ട, അല്ലാണ്ട് നമുക്ക് എങ്ങനെയാണ് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാട്ടോ. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഒരു റൂം ടെമ്പറേച്ചറിലൊരു ഉള്ള എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ചെറിയ മുട്ടയാട്ടോ എടുത്തേ. ഇനി നമുക്ക് പഞ്ചസാര, ഞാൻ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പഞ്ചസാര എടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല പൊടി പോലത്തെ പഞ്ചസാരയൊക്കെ ആണെങ്കിൽ ഈ മുട്ടയും ആ പഞ്ചസാരയും കൂടെ കൂടി ഒന്ന് ബീറ്റർ വേണ്ട, നമ്മുടെ തവിക്കോ അങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ പഞ്ചസാര ഇപ്പോൾ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പൊട്ടിച്ച് വെച്ച മുട്ടയിലേക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ല പൊടി പൊടിയായി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വാനില എസൻസ് ആണ്. വാനില എസൻസ് വേണ്ടേന്ന് ചോദിച്ചാൽ വേണമെന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. എന്നാലാണ് നമുക്ക് ആ ബേക്കറി കിട്ടണേ ആ അതേ ഒരു സ്മെല്ലിൽ, നല്ല സ്മെല്ലല്ലേ അതിന്, ആ ഒരു സ്മെല്ലിലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഈ അടപ്പിന് ഒരടപ്പാണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ മുട്ട, എസൻസ്, നമ്മുടെ പൊടിച്ച പഞ്ചസാര ഇതെല്ലാം കൂടെ ഒന്ന് പിന്നെ നമുക്കൊന്ന് ഒരു വിസ്ക് എടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് പതപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഉള്ളവർ അത് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ സൺഫ്ലവർ ഓയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അല്പം നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇതും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മൈദമാവ് എടുത്തു. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ് വേണ്ടത്. ബേക്കിംഗ് സോഡ എടുക്കരുത്, ബേക്കിംഗ് പൗഡർ. അപ്പം ഞാൻ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ, അത് നല്ല കളർ കിട്ടുള്ളൂ. നമ്മൾ മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി മഞ്ഞൾ ഇട്ട് കൊടുത്തു. ഒരു പിഞ്ചുപ്പും കൂടെ വേണം കേട്ടോ. അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ചുപ്പ്. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചേക്കണം ഈ പഞ്ചസാരയിലേക്ക് നമ്മുടെ ഈ മാവ് കട്ടയൊന്നും ഇല്ലാതെ പതിയെ പതിയെ ചേർത്ത് കൊടുക്കാം. ഒന്നിച്ച് ചേർത്താൽ കട്ട പിടിക്കുമായിരിക്കും. പതിയെ പതിയെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി കട്ടയൊന്നും ഇല്ലാണ്ടാക്കിയെടുക്കാം. നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി അല്പം കൂടിയാലും നമുക്ക് അല്പം വെള്ളം ഒഴുക്കി ഒഴിച്ച് കൊടുത്ത് അതൊന്ന് സെറ്റാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് അങ്ങനെ കട്ടയാവുമൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഞാൻ ബാലൻസ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത്തിരി ലൂസാക്കി എടുക്കാൻ പ്രയാസമുണ്ട്, എന്നാലും ഇത് ഇളക്കിയാൽ നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കാണ്ടേ ആയി കിട്ടും കേട്ടോ. കുറച്ച് നേരത്തെ മിക്സിങ്ങിന് ശേഷം എൻ്റെ ബാറ്ററൊക്കെ റെഡിയായി. അതിനുശേഷം ഞാനൊരു ബേക്കറിയുടെ കവറെടുത്തു. അതൊരു ഗ്ലാസ് ബോട്ടിലുള്ളിൽ ഇറക്കി വെച്ചിട്ട് നമ്മുടെ ബാറ്ററൊക്കെ അതിൽ ഒഴിച്ചു വെച്ചു. അതിനുശേഷം അതിൻ്റെ കവറിൻ്റെ ഇപ്പുറ ഭാഗം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുത്തു. ബാറ്റർ നിറച്ച പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, ചെറിയൊരു ഓപ്പണിങ്. അപ്പം ഞാൻ അതിനുശേഷം നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തത് നമ്മുടെ ബാറ്റർ പതിയെ പതിയെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ പണി പാളിയിട്ടുണ്ടെന്ന്. കാരണം കറക്റ്റായിട്ട് അങ്ങ് വന്നില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി ഞാൻ വീണ്ടും പണി തുടങ്ങുവാണ്. ഞാൻ ഫസ്റ്റ് എടുത്ത കവറിന് ഇത്തിരി ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കവറായിരുന്നു. അപ്പോൾ എൻ്റെ കവറിൻ്റെ കുഴപ്പമാണെന്ന് കരുതി ഞാൻ കവറൊന്ന് മാറ്റി അടുത്ത ഒരു നല്ല സ്റ്റേബിളായിട്ടുള്ളൊരു കവറെടുത്ത് അതൊക്കെ കട്ട് ചെയ്ത് അത് വീണ്ടും ഞാൻ എടുത്തു തുടങ്ങി. പക്ഷേ എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് എവിടെയോ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാനത് വിട്ടുകൊടുക്കാൻ തയ്യാറാവണില്ല. ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന് കരുതി ഞാൻ നോൺ സ്റ്റിക്കിൽ ഫുള്ളൊന്ന് നിരത്തിയെടുത്തു കേട്ടോ. പണി പാളിയെന്ന് പറയുമ്പോൾ ഞാൻ പറയണേ എൻ്റെ ഈ റൗണ്ട്സ് കറക്റ്റ് റൗണ്ടായിട്ട് അങ്ങ് വന്നില്ല, അത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ തിരക്കിൻ്റെ കൂടുതൽ കൊണ്ടാണോ എന്ന് എനിക്ക് ഡൗട്ടില്ലായികയില്ല, കാരണം എഡ്വിൻ വരാറായിരുന്നു. എന്നാലും ഞാനത് വിട്ടുകൊടുത്തില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിലായിട്ട് വെച്ച് കൊടുക്കണ്ടേ. ഏകദേശം ഒരു 15 മിനിറ്റ് വെച്ച് കൊടുക്കണം. കൂടാതെ നമ്മുടെ ഇതിൻ്റെ കളർ ചേഞ്ചായി തന്നെ നമ്മൾ നോക്കും കൂടെ വേണം കേട്ടോ. നമ്മൾ ആദ്യം ഇതെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കണം. പിന്നെ അതിൻ്റെ ചൂടാറുമ്പോൾ അത് ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. കണ്ടോ സോഫ്റ്റ് ആയിട്ടിരുന്നത് കണ്ടോ, കലകലാന്ന് കേൾക്കണുണ്ടോ? നല്ല ഡ്രൈ ആയി ഉണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ. സാധാരണ ഇത് ഉണ്ടാക്കണ ഇങ്ങനെയല്ല. ഇത് ഉണ്ടാക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ മാവൊക്കെ നമ്മൾ മിക്സൊക്കെ റെഡി ആയി കഴിയുമ്പോൾ ഒരു ഇരുമ്പിൻ്റെയോ അലുമിനിയത്തിൻ്റെ പാൻ താഴെ വെച്ച് ചൂടാക്കണം. ഇതിൻ്റെ മേളിലാണ് നമ്മൾ ഉണ്ടാക്കുന്ന തവ വയ്ക്കേണ്ടത് കേട്ടോ. അങ്ങനെയാണ് നോർമലി ഉണ്ടാക്കേണ്ടത്. ഞാൻ ഡയറക്റ്റ് അങ്ങ് വെച്ചുണ്ടാക്കും ഇത്. എന്നാലും നമുക്ക് സംഭവം ഇത്തിരി ഒരു ഷേപ്പിന് നമുക്ക് വിഷയമുണ്ടെങ്കിലും നമുക്ക് സംഗതി റെഡിയായി കിട്ടി. നമ്മുടെ എസൻസിൻ്റെ ഒക്കെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ. ഓണത്തിൻ്റെ അത്തപ്പൂക്കളത്തിൻ്റെ പല ഡിസൈൻ പോലെയാണെങ്കിലും ഉണ്ടല്ലോ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ സൂപ്പർ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇന്ന് ഞാനൊരു 8ൻ്റെ പണി എന്തായാലും വാങ്ങിച്ചേക്കണം. ഇത് തീരുകയില്ല. ഞാൻ ഡയറക്റ്റ് വെച്ചേക്കണോണ്ട് പതിയെ തീ കുറച്ചിടണം. പിന്നെ ഇത്തിരി ഇത്തിരിയല്ലേ അത് വെക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇത്ര മാവ് എന്തായാലും കളയാൻ പറ്റില്ല. പിള്ളേർക്ക് ഇഷ്ടപ്പെടും. പൊന്നു ഉറങ്ങുക, എഡ്വിൻ സ്കൂളിൽ പോയിട്ട് വന്നല്ലോ. ടേസ്റ്റ് സൂപ്പറാട്ടോ. അതെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ തന്നെ നോർമലി തന്നെ സോഫ്റ്റ് ആയിട്ടായിരിക്കുള്ളൂ. അത് ഇത്തിരി ചൂടാറി കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഒന്നുണ്ടാക്കി വാങ്ങി കഴിയുമ്പോൾ നമ്മുടെ തവയുടെ ചൂടാറി കഴിഞ്ഞാലാണ് വീണ്ടും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടി അതിലിരിക്കില്ല, അതിങ്ങനെ പറഞ്ഞു പോരും കേട്ടോ. അങ്ങനെ പല വിഷയമുണ്ട്. അപ്പോൾ എന്തായാലും അത്തപ്പൂക്കളം പോലെ ഇരുന്നാലും വേണ്ടില്ല, സാധനം സംഭവം കിട്ടും കേട്ടോ. എന്തായാലും ആദ്യത്തെ സെറ്റ് എടുത്ത് ഫുള്ള് തീർന്നു കേട്ടോ. എന്താ എഡ്വിൻകുട്ടൻ സ്കൂൾ വിട്ട് വന്നുള്ളൂ കേട്ടോ. വന്ന് കയറിയുള്ളൂ. വന്ന് കയറി ഊഞ്ഞാലയിലൊന്നും ഇരുന്നു. അമ്മ ഒരു സാധനം തരും, നീ എന്നാ അത് പറയണേ? കണ്ണടക്കേ, അമ്മ വായിൽ വെച്ച് തരുവേ.
നീ കണ്ണു തുറന്നാ എന്നെ?
ബിസ്ക്കറ്റ് പോലെ ഉണ്ട്.
ഓ രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. ഞാൻ സക്സസ് ആയിട്ടോ. അപ്പം എഡ്വിൻകുട്ടൻ പറഞ്ഞു ബിസ്ക്കറ്റാണ്. അപ്പം അവനങ്ങനെ മനസ്സിലായി. നല്ല ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് ആട്ടോ. എനിക്ക് ഇച്ചിരി ഷേപ്പിനൊക്കെ ഇച്ചിരി വിഷയമുള്ളൂ. നല്ലല്ലേടാ? ടേസ്റ്റ് എങ്ങനെയുണ്ട്? ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ സക്സസ്. അപ്പോൾ ബാക്കിയുള്ള കൂടെ ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ.
അമ്മ, ഇത് എന്നാ സാധനമാ?
ഇതാണ് ഭരണി. കൊച്ചു കേട്ടിട്ടുണ്ടോ ഭരണി? അമ്മേ, ഈ ഭരണി ഒന്നേ കഴുകിയെടുക്കാൻ പോവാ. നാളെ നോക്കേ, നല്ല വെയിറ്റാ.
അമ്മ,
അയ്യോ അയ്യോ, കൊച്ചു കൂടണ്ട, കൊച്ചു കൂടണ്ട കേട്ടോ.
ഇതിലും വെള്ളം ഒഴിക്കാനോ? ഇതിന്
ഏതാ പൊന്നോ? അതോ അത് സോപ്പ് വെള്ളം. സോപ്പ് വെള്ളം നമ്മുടെ പാത്രം കഴുകണ ഡിഷ് ലിക്വിഡ് അല്ലേടാ അത്. അത് അത് ഇത് ചെയ്താൽ അത് പോകൂട്ടോ.
ഓക്കെ.
ഇതിലേ ഇതിലുണ്ടല്ലോ മാങ്ങ ഇട്ട് വെച്ചതായിരുന്നു പൊന്നു. നമ്മളെ മാങ്ങ മുഴുവനായിട്ട് ഉപ്പിലിട്ട് വെച്ചതായിരുന്നു. ഇതെന്നതാ ഇതിന്റെ പേരമ്മ പറഞ്ഞത് എന്നതാ?
അത്
അറിയത്തില്ല. അതിനറിയത്തില്ലാത്ത ഭരണി. അയ്യോ, ഇതിന്റെ അടപ്പിങ് എടുത്ത പൊന്നു, ഇതിന്റെ അടപ്പ്.
അമ്മ, അമ്മയും പൊന്നൂസ എന്നാ പരിപാടിയാ?
ഇതേ അമ്മ ഭരണി ഒന്ന് കഴുകി എടുത്തൂടാ. ഇതെന്നാന്നറിയോ നിനക്ക്? ഇത് ഭരണി. ഇത് പണ്ട് കാലത്തെ നമ്മുടെ അച്ചാറൊക്കെ ഇട്ട് വെക്കും. പിന്നെ എന്നാ മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെക്കണ ഭരണിയാ ഇത്. ആ ഇതുണ്ടല്ലോടാ, ഇതെന്താ ഇതിന്റെ മെറ്റീരിയൽ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷെ ഇത് തട്ടിയാ പൊട്ടിപ്പോവും. ഇതിന്റെ അടപ്പിങ് എടുത്ത് ആ അടപ്പും കൂടെ കഴുകി വെക്കട്ടെ. അമ്മയ്ക്ക് നാളെ ഒരു പരിപാടി ഉണ്ട്. അടുത്ത ദിവസം ഇതും കൊണ്ടൊരു പരിപാടി ചെയ്യാം നമുക്ക്. അടപ്പെന്തേപ്പാ? എന്താ ഇരിക്കില്ലേപ്പാ? ഇത് കഴുകാനെടുത്ത ഡിഷ് വാഷ് എന്ത് ചെയ്ത്? അത് പൊന്നു എടുത്തോണ്ട് പോയോ? ഇപ്പോഴത്തെ വീട്ടിലൊന്നും ഇങ്ങനത്തെ ഒന്നും കാണില്ല. ഇനി ഇത് ഒന്ന് കമത്തി വെക്കണം. നമുക്ക് ഇതൊന്ന് ഉണക്കിയെടുക്കാൻ അമ്മ ഇവിടെ കമത്തി വെക്കാവേ. നമ്മൾ പണ്ട് കാലത്ത് ഈ ഭരണിയിലൊക്കെ ഉണ്ടല്ലോ അച്ചാർ ഉപ്പുമാങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് സൂക്ഷിച്ച് കെട്ടി മൂടി വെക്കുമായിരുന്നു.
അമ്മ ഇതും പറഞ്ഞല്ലേ.
അത് വർഷങ്ങളോളം ഇങ്ങനെ കേട് കൂടാണ്ടിരിക്കുമായിരുന്നു കേട്ടോ.
ഇത് അമ്മ കഴുകി ഉണക്കി വെച്ചു.
അപ്പം ഞാനതൊക്കെ പറഞ്ഞപ്പോൾ അവൻ പഴയ വേറെ കുറച്ച് ചെറിയ ഭരണിയും കൂടെ എടുത്തുകൊണ്ട് വന്നതാണേ.
ഇത് നിനക്കിപ്പോ എവിടുന്നാ കിട്ടിയേ? ഇത് കൊണ്ട് വെച്ചരാ.
അമ്മ, അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് പാർട്ടി ഒന്നും ഇല്ലേ?
അപ്പൊ അപ്പൻ വന്നില്ലല്ലോ, നമുക്ക് വേറെ ഒരു ദിവസത്തേക്ക് വെക്കാം കേട്ടോ. പപ്പ അങ്ങനെ പറഞ്ഞേക്കാം. അത് മതിയല്ലേ?
ആ.
വേറെ ഒരു ദിവസം മതിയല്ലേ? ഇതിന്റെ ഇങ്ങോട്ട് അമ്മയൊന്ന് നോക്കട്ടെ, ഇത്തിരി നേരം കിട്ടുമ്പോ ഈ ഒന്ന് നോക്കണേ.
ഞാൻ കാണട്ടെ.
നീ എന്നാ കാണുന്നത്? ഏതാ?
തട്ടി പോയിക്കൊണ്ടിരുന്നു.
ഓ, തട്ടി പറിക്കില്ലേടാ, തട്ടി പറിച്ചോണ്ടിരിക്കുവാണ്. ഏതാ പൊന്നൂസ് കാണണേ? പൊന്നൂസ് ഇങ്ങനെ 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 കാണിച്ചോണ്ടിരിക്കുവല്ലേ ഉള്ളൂ. ആ പൊന്നൂസ് എന്നാ കാണിക്കണേ? തോണ്ടണല്ലേ ഉള്ളൂ. ഇങ്ങനെ തോണ്ടിയാ മതിയോ? ഇങ്ങനെ തന്നേ. കുഞ്ഞു പിള്ളേര് ഫോൺ എടുക്കരുതെന്നാ കേട്ടോ. കുഞ്ഞു പിള്ളേര് ഫോൺ എടുത്താ എന്നാ പറ്റും? കണ്ണ് പോകും, ഇയർ ബാലൻസ് പോകും, അങ്ങനെ പല വിഷയങ്ങളുണ്ട് ഇല്ലേ പിന്നെ? ഫോൺ കാണരുതെന്ന് പറയാറില്ലേ ടീച്ചേഴ്സൊക്കെ? പറയാറുണ്ടോ?
ആ.
അതാ പറഞ്ഞെ. പിള്ളേർക്ക് എന്നാ പരിപാടി? കളിക്കണം. ചുമ്മാ ഇരിക്കുന്ന സമയത്ത് കളിക്കുകയോ ചെയ്യണ്ട. ഫോൺ കാണാറായില്ല കേട്ടോ.
2.